ഏവർക്കും നമസ്കാരം. 2025 നടക്കുന്ന രണ്ട് വലിയ രാശിമാറ്റങ്ങളാണ് മഹാശനിമാറ്റവും മഹാവ്യാഴമാറ്റവും. ശനിയുടെ മാറ്റം മാർച്ച് 29-ാം തീയതിയും വ്യാഴത്തിൻ്റെ മാറ്റം മെയ് 14-ാം തീയതിയുമാണ് നടക്കുക. കഴിഞ്ഞ 2.5 വർഷമായി തൻ്റെ ക്ഷേത്രമായ കുംഭത്തിൽ ശനി സഞ്ചരിച്ച് വരികയാണ്. എന്നാൽ മാർച്ച് 29-ാം തീയതി ശനി കുംഭരാശിയിൽ നിന്നും വ്യാഴത്തിൻ്റെ ക്ഷേത്രമായ മീനത്തിൽ പ്രവേശിക്കും. തുടർന്ന് 2.5 വർഷം, അതായത് 2027 ജൂൺ 3-ാം തീയതി വരെയും ശനി വ്യാഴക്ഷേത്രമായ മീനത്തിൽ സഞ്ചരിക്കുകയും ചെയ്യും. 2.5 വർഷം മീനരാശിയിൽ സഞ്ചരിക്കുന്ന ശനി ഓരോ കൂറുകാർക്കും അതിലെ നക്ഷത്രജാതർക്കും പലതരത്തിലുള്ള അനുഭവങ്ങളാകും നൽകുക. ചിലർക്ക് ശനി തൻ്റെ രാശിമാറ്റത്തിലൂടെ വളരെ ഭാഗ്യവും രാജയോഗവും നേട്ടങ്ങളും അംഗീകാരങ്ങളും പദവിയും എല്ലാം നൽകുമ്പോൾ ചിലർക്ക് അനിഷ്ടഫലങ്ങളെയും ദോഷങ്ങളെയും നൽകാം. എന്നാലും ഒരു കാര്യം അറിയുക, സർവേശ്വരകാരകനും ദേവഗുരുവും ആയ വ്യാഴം ശനിയുടെ സമൻ അഥവാ മിത്രസ്ഥാനം വഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ശനി അത്ര കണ്ട് അപകടകാരി ആകുന്നില്ല. മറിച്ച് ശത്രുക്കളായ സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ എന്നിവരുടെ ക്ഷേത്രങ്ങളിൽ ശനി ഏറെ അനിഷ്ടനും അപകടകാരിയും ദോഷകാരിയും ആകുന്നു. തൽഫലമായി ക്രൗര്യവും വർദ്ധിക്കുന്നു. എന്നാൽ പരമസാത്വികനായ വ്യാഴത്തിൻ്റെ ക്ഷേത്രമായതിനാലും വ്യാഴം ശനിയുടെ മിത്രം ആകയാലും ഈ ക്ഷേത്രത്തിൽ ശനി അത്ര കണ്ട് ദോഷം വിതയ്ക്കില്ല. അപ്പോൾ ശനിയുടെ ഈ രാശിമാറ്റം ചിങ്ങക്കൂറുകാരെ എങ്ങനെ ബാധിക്കുന്നുവെന്ന് നോക്കാം. മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. കഴിഞ്ഞ 2.5 വർഷമായി ചിങ്ങക്കൂറുകാരുടെ ഏഴാം ഭാവത്തിലായിരുന്നു ശനി സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. കേന്ദ്രഭാവമായ ഏഴാം ഭാവത്തിൽ കൂടി ശനി സഞ്ചരിക്കുന്നതിനാൽ ഇവർ കണ്ടകശനി ദോഷങ്ങൾ അനുഭവിച്ച് വരികയായിരുന്നു. ഏഴാം ഭാവം എന്നത് കളത്രഭാവം എന്ന് അറിയപ്പെടുന്നതിനാൽ ശനി ഏഴാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ദാമ്പത്യത്തിലാണ് പൊതുവെ ചില അസ്വാരസ്യങ്ങൾ വരുത്തുക. അത് ദമ്പതികൾ തമ്മിലുള്ള അഭിപ്രായ ഭിന്നതകൾ മാത്രം ആവണമെന്നില്ല. മറിച്ച് ജീവിത പങ്കാളിക്ക് വരുന്ന ശാരീരികമായ ക്ലേശങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ, രോഗദുരിതങ്ങൾ എന്നിവയെല്ലാം ആകാം. കുടുംബത്തിലും പൊതുവെ ഒരു സുഖം, ഐക്യം, ക്ഷേമം എന്നിവ ശനി ഏഴാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകാറില്ല. എന്നാൽ മാർച്ച് മാസം 29-ാം തീയതി ശനി കുംഭരാശിയിൽ നിന്നും മീനത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ചിങ്ങക്കൂറുകാർ അനുഭവിച്ചു പോന്ന കണ്ടകശനിക്കാലം തീരുകയാണ്. അത് ഇവർക്ക് നൽകുന്നത് വലിയ ഒരു ആശ്വാസം തന്നെയാണ്. എന്നാൽ തുടർന്ന് ശനി ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നതും അനുകൂലമല്ല. കാരണം ആയുർഭാവമായ എട്ടാം ഭാവത്തിൽ അഥവാ അഷ്ടമത്തിൽ ശനി സഞ്ചരിക്കുന്ന അവസ്ഥ അഷ്ടമശനി എന്നാണ് അറിയപ്പെടുന്നത്. ജ്യോതിഷത്തിൽ അഷ്ടമഭാവത്തെ കൊണ്ടാണ് ആയുസ്സും ആരോഗ്യവും ഓജസ്സും എല്ലാം നിർണ്ണയിക്കുന്നത്. അഷ്ടമത്തിൽ ശനി സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ ശനി ആ ഭാവത്തിന് പ്രതികൂലമായ അനുഭവങ്ങളെ വരുത്തും.
അതായത് ശനി എട്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കാം. രോഗപ്രതിരോധ ശേഷി നന്നേ കുറയാം. തൽഫലമായി ശാരീരികമായ ക്ലേശങ്ങൾ, രോഗങ്ങൾ, അനാരോഗ്യം എന്നിവ ഉണ്ടാകാം. അപ്പോൾ ജീവിതത്തിൻ്റെ താളത്തിന് ഒരു ഭംഗവും വരുന്നു. ആശുപത്രിവാസം, ആശുപത്രി ചെലവുകൾ, അലച്ചിൽ എന്നിവയും അതേ തുടർന്ന് വന്നു ഭവിക്കാം. കാര്യങ്ങൾ നടന്നു കിട്ടുവാനെല്ലാം വളരെ കാലതാമസം, കർമ്മവിഘ്നം, പരാജയം എന്നിവയും ശനി എട്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരാറുണ്ട്. ഇത് മാനസികമായ സംഘർഷങ്ങൾ, മനോവേദന എന്നിവയും ഉണ്ടാക്കാം. ശനി ഒരു ജാതകത്തിൽ അനുകൂലനായോ ലഗ്നാധിപനായോ ബലവാനായോ നിന്നാൽ ദുരിതങ്ങൾക്ക് കുറവുണ്ടാകുമെന്നും അറിയുക. എന്നാൽ ശനിക്ക് പാപയോഗമോ അനിഷ്ടസ്ഥാനമോ ജാതകത്തിൽ വന്നാൽ ദുരിതങ്ങൾക്ക് കാഠിന്യം ഏറെ കൂടുകയും ചെയ്യും. അത്തരം അവസ്ഥകളിൽ അപകടം, അപവാദം, കേസ്, വ്യവഹാരതർക്കങ്ങൾ, കോടതി എന്നിവയുമായി വരെ ബന്ധപ്പെടേണ്ട ഒരു സാഹചര്യം ഉടലെടുക്കാറുണ്ട്. അതായത് ചിങ്ങക്കൂറുകാരായ മകം, പൂരം, ഉത്രം കാൽ എന്നീ എല്ലാ നക്ഷത്രജാതർക്കും ഒരേ അനുഭവങ്ങൾ വന്നു ഭവിക്കുമെന്നല്ല അർത്ഥമാക്കുന്നത്. കാരണം ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മകം, പൂരം, ഉത്രം കാൽ എന്നിവയാണ്. അതിൽ മകത്തിൻ്റെ നക്ഷത്രാധിപൻ കേതുവും പൂരം നക്ഷത്രത്തിൻ്റെ അധിപൻ ശുക്രനും ഉത്രം നക്ഷത്രത്തിൻ്റെ അധിപൻ സൂര്യനും ആകുന്നു. സൂര്യനും ശനിയും തമ്മിൽ ശത്രുക്കളും ആകുന്നു. അതായത് ചിങ്ങക്കൂറിലാണ് മകം, പൂരം, ഉത്രം നക്ഷത്രത്തിൻ്റെ ആദ്യ പാദം എന്നിവ വരുന്നത് എങ്കിലും മകം, പൂരം എന്നീ നക്ഷത്രക്കാരെ അപേക്ഷിച്ച് ഉത്രം നക്ഷത്രക്കാർക്ക് ശനി കൂടുതൽ ദോഷപ്രദൻ ആകുന്നു. ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വസ്തുതയും ഉണ്ട്. ശനിയും ശനി ഇനി 2.5 വർഷക്കാലം സഞ്ചരിക്കുന്ന വ്യാഴവും തമ്മിൽ മിത്രങ്ങളാകുന്നു. മാത്രമല്ല, സർവേശ്വരകാരകനായ വ്യാഴത്തിൻ്റെ ക്ഷേത്രമായ മീനത്തിൽ ശനി സഞ്ചരിക്കുമ്പോൾ ശനി അത്ര കണ്ട് അപകടകാരിയും ആകുന്നില്ല. വ്യാഴത്തിൻ്റെ ദൃഷ്ടി പോലും പാപഗ്രഹങ്ങളുടെ ദോഷത്തെ ദൂരീകരിക്കുന്നുവെന്ന് പറയുമ്പോൾ വ്യാഴത്തിൻ്റെ ക്ഷേത്രമായ മീനത്തിൽ ശനി പൊതുവെ ഒരു മൃദുവായ സമീപനമാണ് കാഴ്ചവെക്കുക. എന്നാൽ പൊതുവെ ശനി എട്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന കാലം ദുർഘടങ്ങളും അസ്വാരസ്യങ്ങളും തടസ്സങ്ങളും സൃഷ്ടിക്കാമെന്നതിനാൽ ഈ കൂറുകാർ ശനിയുടെ അധിഷ്ഠാന ദേവതയായ ശാസ്താവിനെ നന്നായി ഭജിക്കുക. ശനിയാഴ്ചകളിൽ ക്ഷേത്രദർശനം നടത്തുക. നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ശനിയാഴ്ച ദിവസങ്ങളിൽ ദർശനം നടത്തി നീരാജനം വഴിപാടായി നടത്തുന്നത് വളരെ ഉത്തമം ആകുന്നു. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.